ബഹുമാനായ ശ്രീ സീതാറാം യെച്ചൂരിയെ സംബന്ധിച്ച് അധ്യക്ഷനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പറഞ്ഞ കാര്യങ്ങളോട് യോജിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും അടുത്ത സുഹൃത്തിനെയാണ് സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തിൽ കൂടി നഷ്ടമായിരിക്കുന്നത്. അതും ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ അനിവാര്യമായ ഒരു സന്ദർഭത്തിൽ അപ്രതീക്ഷിതമായി അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്നും മാറുക എന്നതല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ ഈ പുതിയ കാലത്ത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൻ്റെ അഭാവം നമുക്ക് വാക്കുകളിൽ വരച്ച് കാണിക്കുന്നതിനപ്പുറം വലിയ നഷ്ടമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് BJP അജയ്യമായ ഒരു ശക്തിയാണെന്നൊക്കെ കരുതുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ ആരംഭിക്കുന്നത്. ആ ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിന് seetharam yechuri വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. അതിനിവിടെ എല്ലാവരും അനുസ്മരിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി അതിൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാരുമായിട്ടുണ്ടായിരുന്ന വ്യക്തിബന്ധവും നേതൃത്വ പാടവവും ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിന് വലിയ തോതിൽ സഹായകരമായിട്ടുണ്ട് എന്നുള്ള കാര്യവും ഞാനിവിടെ അനുസ്മരിക്കുകയാണ്. അതേ ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തുടർച്ചയായി 3 തവണ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. നമ്മളെല്ലാം അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുന്ന ഈ JNUവിൽ പോയിട്ടുള്ളവർക്കെല്ലാം കണ്ടിട്ടുള്ള JNUവിൻ്റെ ഒരു കൾച്ചറുണ്ട്. JNU ഇന്ത്യയിലെ മറ്റ് ക്യാമ്പസിൽ നിന്നും വ്യത്യസ്തമായി സംവാദങ്ങളുടെ രാത്രിയില്ലാത്ത അന്തരീക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ തന്നെ പ്രത്യേകമായി അവർ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന തെരഞ്ഞെടുപ്പുകളുടെ ഒക്കെ ഒരു അന്തരീക്ഷത്തെ സൃഷ്ടിക്കുന്നതിൽ സീതാറാം യെച്ചൂരിയുടെ സംഭാവന വളരെ വലുതായിരുന്നു. ഞാനൊക്കെ വിദ്യാർത്ഥി സംഘടനാ നേതാവായിരുന്ന കാലം മുതൽ കാണുന്ന കൗതുകമുള്ളൊരു ചിത്രമാണ് ഇവിടെ ഗോവിന്ദ മാഷ് പ്രസംഗത്തിൽ പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വീടിൻ്റെ മുൻപിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരായി തയ്യാറാക്കിയ കുറ്റവിചാരണയും പ്രമേയവും അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഏത് പ്രധാനമന്ത്രിയാണ് സർവശക്തയായ indhiragandhiയുടെ മുമ്പിൽ നിന്ന് വായിക്കുന്ന സീതാറാം യെച്ചൂരിയുടെ ഒരു ചിത്രമുണ്ട്. അപ്പോൾ അവര് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ പ്രസിഡന്റ്ഷിപ്പിൽ നിന്ന് ഒഴിയണം എന്നാവശ്യപ്പെടുന്ന പ്രമേയം അവരെ കൊടുക്കാൻ കൊണ്ട് ചെല്ലുന്നു. സെക്യൂരിറ്റി ഭടന്മാര് തടയുന്നു, പുറത്തെ ബഹളം അറിയുന്നു, indhiragandhi പുറത്തേക്ക് വരുന്നു, പുറത്തു വന്ന് നിന്ന് കേൾക്കുന്നു. രണ്ടും ഈ കാലഘട്ടത്തിൽ ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. അങ്ങനെ പോകുന്നതും അത് കേൾക്കാൻ ഇറങ്ങി വരുന്നതും. അപ്പോൾ അതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശമുണ്ടാക്കുന്ന, ഏത് രാഷ്ട്രീയമായി പ്രത്യയശാസ്ത്രപരമായി അഭിപ്രായ വ്യത്യാസമുള്ളപ്പോഴും ഒരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഓരോരുത്തർക്കും ആ നിലയിൽ ആവേശമുണ്ടാക്കുന്ന അനുഭവമാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ഇന്ത്യ ബ്ലോക്കിന്റെ കാര്യത്തിൽ മാത്രമല്ല, 2004-ലും ഇന്ത്യ ഷൈനിങ് ക്യാമ്പയിനും ഒക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ആ ഗവൺമെന്റ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ഒന്നാം UPA സർക്കാരുണ്ടാകുമ്പോൾ ആ UPA സർക്കാരിന്റെ പ്രവർത്തന രേഖ എന്ന നിലയിൽ ഉണ്ടായ കോമൺ മിനിമം പ്രോഗ്രാം അത് എഴുതി തയ്യാറാക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് സീതാറാം യെച്ചൂരിയും ശ്രീ പി ചിദംബരവുമാണ്. പി ചിദംബരത്തെയും സീതാറാം യെച്ചൂരിയുമാണ് കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടാക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയത്. അവരാണ് ആ കോമൺ മിനിമം പ്രോഗ്രാം തയ്യാറാക്കിയത്. ഞാൻ ഒരുപാട് നേതാക്കന്മാരുള്ള വേദിയിൽ ഒരുപാട് നേരം സംസാരിക്കുന്നത് അനൗചിത്യമാണ്. അദ്ദേഹം രാജ്യസഭയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ പ്രസംഗം കേൾക്കാനിടയായി. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ജനിച്ചത് മദ്രാസ് ജനറൽ ആശുപത്രിയിലാണ്, തെലുങ്ക് സംസാരിക്കുന്ന ബ്രാഹ്മണ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ ജഡ്ജിയായിരുന്നു. അദ്ദേഹത്തിന് അവിടെ നിന്നും ആന്ധ്രയിലേക്ക് ട്രാൻസ്ഫർ ആയപ്പോഴാണ് വീണ്ടും അവിടേക്ക് പോകുന്നത്. അതിനുശേഷം ഞാൻ പഠിച്ചത് ഹൈദരാബാദിലാണ്. പിന്നെ ഞാൻ പഠിച്ചത് ഡൽഹിയിലാണ്. ഞാൻ കല്യാണം കഴിച്ചയാളുടെ അച്ഛൻ സൂഫി പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്, ചിഷ്ടി സൂഫി ആ വിഭാഗത്തിൽപ്പെടുന്നയാളാണ്. അവരുടെ അമ്മ രജപുത്താണ്, മൈസൂർ രജപുത്താണ്. അപ്പൊ എൻ്റെ മോൻ എന്തായിരിക്കും? ബ്രാഹ്മണായിരിക്കുമോ? മുസ്ലിം ആയിരിക്കുമോ? ഹിന്ദിക്കാരനായിരിക്കുമോ? എൻ്റെ മകൻ ഇന്ത്യനാണ് എന്നായിരുന്നു അദ്ദേഹം അവസാനത്തെ രാജ്യസഭയിൽ നടത്തിയ വിടവാങ്ങൽ പ്രസംഗത്തിൽ തൻ്റെ വേരുകളെ ഓർത്തെടുത്തുകൊണ്ട് ഇന്ത്യയുടെ പുതിയ സാഹചര്യത്തെ അതുമായി ചേർത്ത് വച്ചത്. തീർച്ചയായും നമ്മളൊരു പ്രസംഗത്തിൽ സാധാരണ ഉപയോഗിക്കുന്ന വാക്കുകൾ മൂലമുണ്ടാകുന്ന നഷ്ടമല്ല സീതാറാം യെച്ചൂരിയുടെ വിയോഗം ഇന്ത്യൻ രാഷ്ട്രീയത്തിന് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ധന്യമായ ഓർമ്മകൾക്ക് മുൻപിൽ എൻ്റെ പാർട്ടിയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.